നമസ്തേ, എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് ഞാൻ ബില്വനാമാവലിയാണ് ജപിക്കാൻ പോകുന്നത്. എല്ലാവരും കേൾക്കണം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തേ. വക്രതുണ്ടമഹാകായ സൂര്യകോടി സമപ്രഭ അവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ജ്ഞാനാനന്ദമയം ദേവം നിർമ്മലസ്ഫടികാകൃതിം ആധാരം സർവവിദ്യാനാം ഹയഗ്രീവമുപാസ്മഹേ. ശ്രീഹയഗ്രീവമൂർത്തയേ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. 34 ശ്ലോകം വരെ ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി വരുന്ന ശ്ലോകങ്ങളാണ് ഇന്ന് 35 മുതലാണ് ജപിക്കുന്നത്. എല്ലാവരും കേൾക്കണം. സർവലോകൈകപിതരം സർവലോകൈകമാതരം സർവലോകൈകനാഥം ച ഏകവില്വം ശിവാർപ്പണം. ഓം നാദരൂപായ നമഃ. ചിത്രാംബരം നിരാഭാസം വൃഷഭേശ്വരവാഹനം നീലഗ്രീവം പഞ്ചവക്ത്രം ഏകവില്വം ശിവാർപ്പണം. ഓം നാമപരായണപ്രിയായ നമഃ. രത്നകഞ്ചുകരത്നേശം രത്നകുണ്ഡലമണ്ഡിതം നവരത്നകിരീടം ച ഏകവില്വം ശിവാർപ്പണം. ഓം മകരാരൂപായ നമഃ. ദിവ്യരത്നാങ്കുലം സർപ്പകണ്ഠാഭരണഭൂഷിതം നാനാരത്നം മണിമയം ഏകവില്വം ശിവാർപ്പണം. രത്നാങ്കുലിയവിലസത് കരശാഖനഖപ്രഭം ഭക്തമാനസകേശം ച ഏകവില്വം ശിവാർപ്പണം.
വാമാംഗഭാഗവിലസത് അംബികാ ഭീഷണപ്രിയം പുണ്ടരീകനിവാക്ഷം ച ഏകവില്വം ശിവാർപ്പണം. സമ്പൂർണകാമദം സൗഖ്യം ഭക്തേഷ്ടഫലധാരണം സൗഭാഗ്യദം ഹിതകരം ഏകവില്വം ശിവാർപ്പണം. ഓം മന്ത്രാലയായ നമഃ. അപ്രമേയ ഗുണാധാരം വേദകൃത്യൂപവിഗ്രഹം ധർമാധർമ്മഭിർവിരുദ്ധച്ച ഏകവില്വം ശിവാർപ്പണം. ഓം മഹേശായ നമഃ. നാനാശാസ്ത്രഗുണോപേതം സ്ഫുരന്മംഗലവിഗ്രഹം വിദ്യാവിഭേദരഹിതം ഏകവില്വം ശിവാർപ്പണം. ഗൗരീവിലാസസദനം ജീവജീവപിതാമഹം കൽപ്പാന്തഭൈരവം ശുഭ്രം ഏകവില്വം ശിവാർപ്പണം. സുഗതം സുഖനാശം ച ദുഃഖദം ദുഃഖനാശനം ദുഃഖാവതാനപത്രം ച ഏകവില്വം ശിവാർപ്പണം. ഓം മഹാനാഥായ നമഃ. സുഖരൂപം രൂപനാശം സർവധർമ്മഫലപ്രദം അതീന്ദ്രിയം മഹാമായം ഏകവില്വം ശിവാർപ്പണം. ഓം മഹാഭൈരവപൂജിതായ നമഃ. സർവപക്ഷി മൃഗാഹാരം സർവപക്ഷി മൃഗാധിപം സർവപക്ഷി മൃഗാധാരം ഏകവില്വം ശിവാർപ്പണം. ഓം മഹാകാമേശ്വരായ നമഃ. ജീവാധ്യക്ഷം ജീവവന്ദ്യം ജീവജീവനരക്ഷകം ജീവകൃത് ജീവഹരണം ഏകവില്വം ശിവാർപ്പണം. ഓം മത്തായ നമഃ. വിശ്വാത്മാനം വിശ്വവന്ദ്യം വജ്രാത്മാ വജ്രഹസ്തകം വജ്രേശം വജ്രഭൂഷം ച ഏകവില്വം ശിവാർപ്പണം. ഗണാധീപം ഗണാധ്യക്ഷം പ്രളയാനാലനാശകം ജിതേന്ദ്രിയം വീരഭദ്രം ഏകവില്വം ശിവാർപ്പണം. ഓം മനസായ നമഃ. ഗണാധീപം ഗണാധ്യക്ഷം പ്രളയാനലനാശകം ജിതേന്ദ്രിയം വീരഭദ്രം ഏകവില്വം ശിവാർപ്പണം. ത്ര്യംബകം മൃഡം ശൂലം അരിഷഡ്വർഗനാശകം ദിഗംബരം ശോഭനാശം ഏകവില്വം ശിവാർപ്പണം.
കുന്ദേന്ദുശങ്കധവളം ഭഗനേത്രവിദൂജ്വലം കാലാഗ്നിരുദ്രം സർവജ്ഞം ഏകവില്വം ശിവാർപ്പണം. ഓം മഹാബാഹവേ നമ. കമ്പുഗ്രീവം കമ്പുകണ്ഠം ധൈര്യധം ധൈര്യവർദ്ധകം ശാർദൂലചർമ്മവസാനം ഏകവില്വം ശിവാർപ്പണം. ഓം മഹായജ്ഞായ നമഃ. ജഗതുൽപത്തിഹേതും ച ജഗത്പ്രളയകാരണം പൂർണ്ണാനന്ദസ്വരൂപം ച ഏകവില്വം ശിവാർപ്പണം. ഓം മഹാനിധയേ നമഃ. മന്ദാരമൂലനിലയം മന്ദാരകുസുമപ്രിയം വൃന്ദരാഗപ്രിയതരം ഏകവില്വം ശിവാർപ്പണം. ഓം ശിഷ്ടേഷ്ടായ നമഃ. മഹേന്ദ്രിയം മഹാഭാഗം വിശ്വാസപരിപൂരകം സുലഭാസുലഭം ലംയം ഏകവില്വം ശിവാർപ്പണം. ഓം ശ്രീകണ്ഠായ നമഃ. ബീജാധാരം ബീജരൂപം നിർബീജം ബീജവൃദ്ധിധം പരേശം ബീജനാശം ച ഏകവില്വം ശിവാർപ്പണം. ഓം ശിവാലയായ നമഃ. യുഗകാരയുഗാധീശം യുഗകൃത്യുഗനാശകം യുഗേശം യുഗനാശം ച ഏകവില്വം ശിവാർപ്പണം. ഓം ശിവരൂപായ നമഃ. ദുർജടിം പിംഗളജടം ജടാമണ്ഡലമണ്ഡിതം കർപ്പൂരഗൗരം ഗൗരീശം ഏകവില്വം ശിവാർപ്പണം. ഓം ശിവാനന്ദായ നമഃ.